ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എപ്പോഴും വരുന്ന സ്ഥലം തന്നെയാണ്, കുറേ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ഫിഷിങ് എങ്ങനെ ഉണ്ടാവും. നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലോ, വെള്ളമുണ്ട്.
നല്ല തണുപ്പ്, നല്ല തണുപ്പ്.
ഇത് നോക്കാം,
വെള്ളം കുറവാണ്.
ഇവിടെ വെക്കാം അല്ലേ?
ആ
ഇത് സ്റ്റാർട്ടാക്കാം. നമ്മളെ പഴയൊരു പ്ലേസാണ്, ഇവിടെ കുറേ വന്നിട്ട്. അതിന് നമ്മളെ സ്റ്റിക്കിലൊന്ന് സെറ്റാക്കാം. നമ്മളിന്ന് ബെയ്റ്റ് ഫിഷിംഗ് ആണ്, ചെമ്മീനിലാണ് നമ്മൾ ഫിഷ് ചെയ്യുന്നത്. ആ സ്റ്റിക്കൊക്കെ നമ്മൾ സെറ്റാക്കാം. 16-ന്റെ ഹുക്സ്, ഫ്രോസൺ ചെമ്മീൻ ഒന്ന് പൊളിക്കും കേട്ടാ.
പൊളിക്കണം.
ചെറിയ ചെറിയ പീസാക്കി കടലമ്മ കൊടുക്കാം. സ്ട്രൈക്ക് ആയിക്കോട്ടെ, എന്താവും നമുക്ക് നോക്കാം. എവിടെ പോകാത്ത വഴിക്ക് അങ്ങോട്ട് പോയില്ല,
പോയില്ലേ? കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ ഇവിടെ?
കുറേ നാളായി. ഇതാണ് ആ
ഇരിക്കാ ഇറക്കണ്ണ
നോക്കാം നോക്കാം.
കിട്ടുന്നവരെ ഞാൻ മാറ്റത്തില്ല.
അല്ല, എല്ലാവരും കിട്ടുന്ന മാത്രമേ കാണുള്ളൂ, അതിന്റെ ബാക്കിൽ എന്തെല്ലാം കഷ്ടപ്പാടുണ്ടെന്ന് അറിയാം അല്ലേ?
അതെ.
ചിലപ്പോൾ കുറേ സമയം നമ്മളെ കാസ്റ്റ് ചെയ്യേണ്ടി വരും, എന്നാലേ കിട്ടുള്ളൂ.
പേഷ്യൻസ്.
നമ്മൾ അടുത്ത അങ്കത്തട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്താ നോക്കാം.
ആ സ്പോട്ടിൽ ഫിഷ് ഇല്ലായിരുന്നു.
അടുത്ത സ്പോട്ടിൽ ഭയങ്കര വെള്ളം കുറവാണ്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് നല്ല നൈസായിട്ട് ഇപ്പുറത്തേക്ക് വന്നു. അധിക സമയം അവിടെ നിന്നിട്ട് കാര്യമില്ല. നമ്മളെ സ്ഥിരം മീൻ കിട്ടുന്ന സ്പോട്ട്. ഗൈസ്, നമുക്ക് സ്റ്റിക്കിൽ വലിയ രാശിയില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് അയില പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അയില നമ്മൾ ഇനി അയില പിടുത്തം. നമ്മളെ സ്ഥിരം പോട്ട് റൂൾ ദിബ പോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ ആൾക്കാർ നല്ല രീതിയിൽ കൂട്ടമായി വന്ന് അയില പിടിക്കുന്നുണ്ട്.
കൂട്ടം
നമുക്ക് നോക്കാം. ഇതാ എല്ലാ കോർണറിലും ആളുണ്ട്. അതിനെ പൊക്കിയെടുക്കുന്ന
പൊക്കി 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 എടുത്തോ.
ആ നല്ല ഏരിയ. ഇതിനെ പിടിച്ച് കയറ്റാം.
ചെറുതായി.
ചെറുതും വലുതുമായ അയില. അതിലൊന്നും ആർക്കും വേണ്ടേ? ആർക്കും വേണ്ടേ? ഓ ബൈ, വീഡിയോ ബനാത്ത ബൈ. ഇവൻ്റെ ഫ്രണ്ടായത് ഇവിടെ വൻ പിടുത്താ.
ഏതാ നീച്ചടാ?
ഒരു ബക്കറ്റ് നിറയാനായി ഇവിടെ.
ആ, അവനോട് ബാക്കി
നീച്ചേ ഹേ ജാദാ
മച്ചി
അയില പിടിക്കലേ രക്ഷയില്ല. അപ്പം നമ്മൾ വേറെ ഒന്നും നോക്കുന്നില്ല. ഇന്ന് അയില ഫസ്റ്റ് ട്രൈ. ഇനി അടുത്തതാ റെഡി 1 2 കണ്ടതാ.
കുറച്ച് ചെമ്മീനുണ്ട്.
അടുത്ത ഇത് രണ്ടെണ്ണം. അതിന് അടുത്ത് മൂന്നാമത്തെ. ഓക്കെ, ഏതാ അടുത്ത പിടിക്കാം. അടുത്ത ഇതാ ഇപ്പം പിടിക്കും.
ले नहीं पकड़ता
അത് വേണ്ട.
ये।
ആ പക്കടൊക്കെ ഇങ്ങനെ അടിപൊളിയായിരിക്കും. ഈ ചെറിയ കേട്ടാ, ഇതിൻ്റെ ചെറിയ വലുതാ. അടുത്തത് നീ ഒരു കാര്യം ചെയ്യും, എന്താണെന്നറിയാം കേട്ടാ.
यस, ഇത് ഇങ്ങോട്ട് പിടി, ഇങ്ങോട്ട്.
ഓക്കെ, ആ അടുത്ത ജനു ജനു ഓൺ സ്ട്രൈക്ക്. അയ്യോ ചൂണ്ടാളല്ല,
ചെറുതായി ഒരക്കലുണ്ട്.
2 കിലോ ഉണ്ട്. അയ്യോ
അയ്യോ, അങ്ങനെ നോക്കാം.
ചെറുതാ കേട്ടാ, ഭയങ്കര വലുപ്പാ. ഇന്ന് അയില ചാക്കര. നമ്മളിന്ന് അയില പിടിച്ചിട്ട് സഞ്ചി നടക്കുന്നതായിരിക്കും. സ്റ്റിക്കിലൊന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇത് തന്നെ വീണ്ടും കിട്ടി.
പോയാ
പടക്കുന്നില്ല പടക്കുന്നില്ല കിട്ടാത്ത
പിടിക്ക്.
പടക്കുന്നില്ല അങ്ങനെ പറഞ്ഞ പടക്കുന്നില്ല.